ഇന്ത്യ മഹാരാജ്യത്ത് ജാതി ഇല്ലാത്തൊരു കളിയില്ല. ആ ജാതി ഈ ക്രിസ്ത്യാനിറ്റിയിലേക്കും കടന്നു. അതായത് ലത്തീൻകാര് മറ്റേ സിറിയൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് അംഗീകരിക്കാനായിട്ട്. അന്ന് ആൻറ്റി ക്രൈസ്റ്റ് എന്നാണ് പേരിട്ടത്. അന്ന് പള്ളിയും പട്ടക്കാരനെല്ലാം കൂടി നമ്മളെ സിനിമാക്കാർ, പള്ളിയല്ല സിനിമാക്കാരാണ്, ആ പേര് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. സക്കറിയയുടെ കഥകളിലെയും മലയാള സിനിമകളിലും വന്നിട്ടുള്ള ക്രിസ്ത്യാനികളെല്ലാം സവർണ ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുന്നവരാണ്. അതേസമയം എൻ്റെ കഥകളിൽ വരുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർണരാണ്. അവർ തീരദേശത്ത് ജീവിക്കുന്നവരാണ്. നമ്മളില്ല എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. അതൊരു നിഗൂഢതയല്ലേ? അതുപോലെ തന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉത്തരങ്ങളില്ല, ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശരിക്കും ഒരാൾക്ക് എഴുതാൻ വേണ്ടത്ര എല്ലാ നിഗൂഢതകളും ജീവിതത്തിലുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഇല്ലാത്ത നിഗൂഢത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ കാണാൻ കണ്ണുള്ളവന് കണ്ടെടുക്കാൻ പറ്റുന്ന നിഗൂഢത ജീവിതത്തിലുണ്ട്. പിന്നെ ഞാൻ ധാരാളം നടക്കും. നടന്നുകൊണ്ടേയിരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക, അതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിനോദം. അതാണ് പാർട്ട് ടൈം ജോബായിട്ടോ അതല്ലെങ്കിൽ പണം കിട്ടുന്നൊരു വിദ്യയായിട്ടോ എഴുത്തിനെ കൊണ്ടുനടക്കാനായിട്ട് സാധിക്കുകയില്ല.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ഇരുട്ടിന്റെ പുണ്യാളൻ, അതേപോലെ ചാവുനിലം, ഈ പേരുകൾ എങ്ങനെയാണ് മനസ്സിലേക്ക് വരുന്നത്? എങ്ങനെയാണ്?
അത് ശരിക്കും തനിയെ കയറി വന്നതാണ്. അത് ഇരുട്ടിൽ ഒരു പുണ്യാളൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോവൽ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ പേരന്വേഷിച്ച് കുറേ കഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ഒരു ആദ്യത്തെ ഫോം സിനിമയായിട്ടാണ് ആലോചിച്ചത്. അന്ന് ആൻറ്റി ക്രൈസ്റ്റ് എന്നാണ് പേരിട്ടത്. അന്ന് പള്ളിയും പട്ടക്കാരനെല്ലാം കൂടി നമ്മളെ സിനിമാക്കാർ, പള്ളിയല്ല സിനിമാക്കാരാണ്, ആ പേര് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൻറ്റി ക്രൈസ്റ്റ് എന്ന് എഴുതാൻ എനിക്ക് താല്പര്യമില്ല നോവൽ എഴുതും. അപ്പോൾ അതിനൊരു വേറൊരു പേര് വേണം എന്നെനിക്ക് തോന്നി. അപ്പോൾ അതിലൊരു ക്യാരക്ടർ പുണ്യപ്പെട്ട ഒരു കുട്ടിയാണ് എന്ന് വിശ്വസിച്ച് അതിനെ കൊണ്ട് നടക്കുന്ന ഒരു അച്ഛൻ്റെ ഒരപ്പൻ്റെ കഥയാണ്. അപ്പോൾ ഇരുട്ടിൻ്റെ പുണ്യാളൻ ആയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊരാലോചന വന്നു. അങ്ങനെയാണ് ആ പേര് വരുന്നത്. അപ്പോൾ തനിയെ വന്നതാണെന്ന് പറയുന്നത് കുറച്ച് ശരിയാണ്. അതായത് ഈ ചാവുനിലം, അതായത് ഈ കില്ലിംഗ് ഫീൽഡ്സ്, അതായത് കൊലനിലം, ഒരുപാട് മരണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം, അത് ഒരു സെലിബ്രേഷൻ ഓഫ് ഡെത്ത്, മരണത്തിൻ്റെ ഒരു ആഘോഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു നോവലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചാവുനിലം എന്ന പേര്.
കേരളത്തിലെ ക്രിസ്ത്യാനിറ്റിയും മറ്റ് സ്ഥലങ്ങളിലെ ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ് സാറിന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
മറ്റു സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളാണോ ഉദ്ദേശിച്ചത്?
അതെ, ഇപ്പം ഇവിടെ സിറോ മലബാർ സഭയാണ്, അവിടെ യാക്കോബൈറ്റ്സ് ഉണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, പലവിധ സഭക്കാരുണ്ട്. അപ്പോ ഇതിന് ഈ ഇപ്പൊ ആർസിക്കാരുടെ ആണെങ്കിലും ലാറ്റിൻകാരുടെ ആണെങ്കിലും എല്ലാവരുടെയും ജീവിതം വ്യത്യാസപ്പെട്ടാണ്, സംസ്കാരം വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പം സാറിന് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? അതിപ്പോ വിദേശ രാജ്യങ്ങളിലുള്ള ഇപ്പം സിറിയയിലുള്ള ആൾക്കാരായിട്ട് വേണേ റിലേറ്റ് ചെയ്യാം.
അല്ല, ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ജാതി ഇല്ലാത്തൊരു കളിയില്ല. ആ ജാതി ഈ ക്രിസ്ത്യാനിറ്റിയിലേക്കും കടന്നു. അതായത് ലത്തീൻകാര് മറ്റേ സിറിയൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് അംഗീകരിക്കാനായിട്ട്. കാരണം ഈ സുറിയാനിക്കാർ വിചാരിക്കുന്നത് അവർ സവർണരാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. സത്യത്തിൽ ഇവിടുത്തെ കീഴാളരാണ് കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനികളായത്. സവർണരൊരിക്കലും അവർക്ക് മറ്റൊരു ജാതിയിലേക്ക് പോകേണ്ട കാര്യം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. പിന്നെ വിശ്വാസം കൊണ്ടായിട്ടുണ്ടാവും, അത് വളരെ ന്യൂനപക്ഷമാണ്. അപ്പോൾ എല്ലാവരും കീഴാളരാണ്. കാരണം അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു മതം സ്വീകരിച്ചത്, ബുദ്ധമതം സ്വീകരിച്ചതുപോലെ തന്നെ. അപ്പോൾ അതാണ് ഇവിടുത്തെ നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ഈ ജാതീയത ശക്തമായിട്ടുണ്ട്. ഇപ്പോൾ പോലും ഒരു ലത്തീൻ കാത്തലിക്കിനെ കല്യാണം കഴിക്കാൻ സിറിയൻ കാത്തലിക് അമാന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺവേർട്ടഡ് ക്രിസ്ത്യൻസ്, കീഴാള ക്രിസ്ത്യാനിയെ പള്ളിയിൽ കയറ്റാൻ പോലും മടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകത്തെ എവിടെയുമില്ലാത്തവണ്ണം ജാതീയത ഇവിടുത്തെ ക്രിസ്ത്യാനി സമൂഹങ്ങളിലുണ്ട് എന്നാണ്. പക്ഷെ ഇതാരും തുറന്നു പറയാനോ ചർച്ച ചെയ്യാനോ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പം സക്കറിയയുടെ കഥകളിലെ ക്രിസ്ത്യാനികളും സാറിന്റെ കഥകളിലെ ക്രിസ്ത്യാനികളും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
സക്കറിയയുടെ കഥകളിലെയും Malayalam സിനിമകളിലും വന്നിട്ടുള്ള ക്രിസ്ത്യാനികളെല്ലാം സവർണ ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുന്നവരാണ്. അവര് ഒരു എന്താ പറയുന്നത്, ഒരു ഉയർന്ന ഇതിൽപ്പെട്ട ശ്രേണിയിൽപ്പെട്ട ആളുകളാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളാണ്. അപ്പൊ ഈ ഡെന്നിസ് ജോസഫിന്റെ സംഘം തുടങ്ങിയ സിനിമകളിലൊക്കെ ഉണ്ട്. പിന്നെ കോട്ടയം ക്രിസ്ത്യാനികൾ, ഇവരെല്ലാം ഒരു സവർണതയുടെ ഭാരം പേറുന്നവരാണ്. അതേസമയം എൻ്റെ കഥകളിൽ വരുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർണരാണ്. അവർ തീരദേശത്ത് ജീവിക്കുന്നവരാണ്. അവർ നല്ല കഷ്ടപ്പെടുന്നവരാണ്. കറുത്ത ശരീരമുള്ളവരാണ്, ദരിദ്രരാണ്. അവരുടെ ഭാഷ കുറച്ച് ചെളുങ്ങിയതാണ്. അങ്ങനെയുള്ള ഒരു അവരെ പൊതുസമൂഹം കാര്യമായിട്ട് അംഗീകരിക്കുന്നുമില്ല. അതാണ് ഈ രണ്ട് കഥകളിലുള്ള ക്രിസ്ത്യാനികളുടെ വ്യത്യാസം എന്നെനിക്ക് തോന്നുന്നു.
അപ്പൊ ഈ തീരദേശത്ത് നിന്നുള്ള കഥകൾ എഴുതുമ്പോഴേ അതിനു മുമ്പ് നമ്മുടെ മുന്നേ പോയ ഒരു എഴുത്തുകാരൻ അല്ല, നിർബന്ധമില്ല, പക്ഷെ എന്നാലും നമുക്ക് മാതൃകയാക്കാൻ ആരെങ്കിലും ഉണ്ടാവണ്ടേ? അത് സാറിന് അങ്ങനെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് എഴുത്തുകാരന് ഒരു എന്താ പറയുന്ന ഒരു ജെന്യുവിനായിട്ട് എഴുതുന്ന ഒരാൾക്ക് മാതൃകകൾ അങ്ങനെ ഉണ്ടാവില്ല. അതായത് ആരെങ്കിലും പിന്തുടർന്ന് എഴുതുകയാണെങ്കിൽ പിന്നെ അയാളുടെ ആവശ്യമില്ലല്ലോ, അയാൾ മതിയല്ലോ, ആദ്യത്തെ ആൾ മതിയല്ലോ. അപ്പോൾ പക്ഷേ ഈ ലത്തീൻ ക്രിസ്ത്യാനികളെ കുറിച്ച് എനിക്ക് മുമ്പ് രണ്ടുപേർ എഴുതിയിട്ടുണ്ട്. ഒന്ന് പരിഷ്കാര വിജയം എന്ന് പറഞ്ഞൊരു നോവല് ഒരു 100 വർഷം കഴിഞ്ഞു അതിറങ്ങിയിട്ട്. അപ്പോൾ വാര്യത്ത് ചോറി പീറ്റർ എന്ന് പറഞ്ഞ ഒരു കൊച്ചി സാന്റാക്രൂസ് ഹൈസ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകൻ എഴുതിയ നോവലാണ്. അത് പക്ഷേ ഇന്ന് അധികം പേരൊന്നും വായിച്ചിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പോഞ്ഞിക്കര റാഫി എന്ന അദ്ദേഹം വളരെ പ്രശസ്തനാണ്, Malayalam ത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹിത്യകാരനാണ്. എന്നാൽ ഇപ്പോൾ വേണ്ടത്ര വായിക്കപ്പെടുന്നുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അദ്ദേഹത്തിൻ്റെ സ്വർഗദൂതൻ, ഓരോ പ്രാനോബിസ് തുടങ്ങിയ നോവലുകൾ വളരെ വിഖ്യാതങ്ങളാണ്. അത് ഈ ലത്തീൻ ക്രിസ്ത്യാനി സമൂഹത്തെയാണ് അത് പോർട്രേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പേരാണ് ഞാൻ എഴുതുന്നതിന് മുമ്പ് ഈ ഒരു കൊച്ചിയിലെ ലത്തീൻ ക്രിസ്ത്യാനികളെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. പിന്നീട് ഞാനാണ് എൻ്റെ അറിവിൽ. പിന്നെ ഇപ്പോൾ തുടർന്ന് നിരവധി പേര് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ NS മാധവൻ്റെ ലണ്ടൻ ബത്തീരിയൽ ലുത്തീരികളൊക്കെ പിൽക്കാലത്തുണ്ടായതാണ്.
സാറിലെ എഴുത്തുകാരൻ ഇനി ഞാൻ എഴുതി തുടങ്ങേണ്ട സമയമാണ് എന്ന് തോന്നിയത് എപ്പോഴാണ്?
അതായത് ഞാൻ വളരെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ എഴുതുമായിരുന്നു. എഴുതൽ മാത്രമല്ല, എനിക്ക് ചിത്രം വരയ്ക്കുന്ന ഒരു അസ്കിതയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊച്ചിയിലെ കലാപീഠത്തിൽ പോയിട്ട് ഞാൻ ഈ ചിത്രം വരയ്ക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഡെയിലി പോയി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇന്നൊരു മോഡലിനെ വെച്ച് വരയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, പെയിൻറ്റ് ചെയ്യുകയും സ്കൾപ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു 18 വയസ്സിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി ഇതിനു വേണ്ടി എനിക്ക് എഴുത്താണ് വേണ്ടതെന്നുള്ളത് എന്നെ ഉള്ളിൽ നിന്ന് ഭയങ്കര ശക്തമായിട്ട്, കാരണം ചിത്രം അല്ലെങ്കിൽ ആർട്ട് അല്ലെങ്കിൽ പെയിൻറ്റിങ് എന്നെ അത്രയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ, എനിക്ക് അത്രയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയിട്ട് എഴുതുക തന്നെ വേണം എന്നുള്ളതിൽ ഞാൻ അത് കംപ്ലീറ്റ് നിർത്തിക്കളഞ്ഞു. ചിത്രവരണ വര കംപ്ലീറ്റ് നിർത്തിക്കളഞ്ഞു. പിന്നെ അന്ന് മുതൽ മുഴുവനായിട്ട് എഴുത്തിലേക്ക് തന്നെയാണ് ഞാൻ തിരിഞ്ഞത്. ഏതാണ്ട് ആ ഘട്ടത്തിലാണ് ഞാൻ എഴുത്ത് തിരഞ്ഞെടുത്തതെന്ന് പറയാം.
ജീവിതത്തിൽ ഇല്ലാത്ത ഒരു നിഗൂഢത എഴുത്തിൽ വരാറുണ്ടോ?
തീർച്ചയായിട്ടും, അതായത് ജീവിതത്തിൽ ഇല്ലാത്തതെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഈ നിഗൂഢത ഒരു എഴുത്തിൻ്റെ ഒരു മർമ്മമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതത്തിൽ ഒരു എഴുത്തുകാരൻ കാണുന്നത് ആ നിഗൂഢതയാണ്. ഉദാഹരണത്തിന് മരണം, എന്താ സംഭവിക്കുന്നത്, മരണത്തിൽ എന്താ സംഭവിക്കുന്നത്, മരണത്തിന് ശേഷം എന്താ സംഭവിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഈജിപ്തിൽ പോയി വന്നു. അപ്പോൾ അവിടെ മരിച്ച മനുഷ്യരോട് കാണിക്കുന്ന ഒരു സ്നേഹമുണ്ട്, ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് കാണിക്കുന്നത് പോലെ തന്നെ അവർക്ക് ആഹാരം വരെ കൊണ്ട് കൊടുക്കുന്നു എന്നാണ് അവരെൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞത്. അതിലൊരു നിഗൂഢതയില്ലേ? മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജഡമാണ്, അയാൾക്ക് ആഹാരം വേണ്ട, ഒന്നും വേണ്ട.
മണ്ണിനോട് മണ്ണായി തീരുന്ന അല്ലെങ്കിൽ ചാരമായി തീരുന്ന. അപ്പോൾ ഈ നമുക്കിപ്പോഴും അറിയില്ല ഈ മരണത്തെ നമ്മൾ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്, അതിനുശേഷം എന്ത് സംഭവിക്കുന്നു നമുക്കറിയില്ല. നമ്മളില്ല എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. അതൊരു നിഗൂഢതയല്ലേ. അതുപോലെ തന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഉത്തരങ്ങളില്ല, ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശരിക്കും ഒരാൾക്ക് എഴുതാൻ വേണ്ടത്ര എല്ലാ നിഗൂഢതകളും ജീവിതത്തിലുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഇല്ലാത്ത നിഗൂഢത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ കാണാൻ കണ്ണുള്ളവന് കണ്ടെടുക്കാൻ പറ്റുന്ന നിഗൂഢത ജീവിതത്തിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം സാറിന്റെ സിനിമ എഴുതുന്ന ആളും കൂടിയാണ്. അപ്പം ഒരു നോവൽ എഴുതുകയാണെങ്കിൽ, ഒരു കഥ എഴുതുകയാണെങ്കിൽ ഈ സിനിമ എന്നുള്ള ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ടാണോ എഴുതാറ്?
ഒരിക്കലുമില്ല. അതായത് ഈ ഒരു നോവൽ എഴുതുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നോവലായിരിക്കണം, പരിപൂർണമായിട്ടും. അതിനുള്ളിലേക്ക് സിനിമ കടന്നു വരരുത്. എനിക്ക് കൂട്ടിയിണക്കാൻ യാതൊരു താല്പര്യവുമില്ല. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുത്തുകാരൻ്റെ കലയേ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ സിനിമ കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ കുട്ടിക്കാലം മുതൽ സിനിമ കാണുമായിരുന്നു. അല്ലെങ്കിൽ സിനിമ എഴുത്തുകാരനാവാൻ ഞാൻ ആഗ്രഹിച്ചതൊന്നുമല്ല. സിനിമ എഴുതിയ കാശ് കിട്ടും, പക്ഷെ നോവൽ എഴുതിയാലും കഥ എഴുതിയാലും അത്രയ്ക്കൊന്നും നമുക്ക് പണം കിട്ടില്ല. കാരണം നമ്മൾ അതിനുവേണ്ടി വായനക്കാർക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് വായിക്കുന്നവരല്ലേ വായിക്കുന്നുള്ളൂ. ഈ സിനിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിമുടി കോംപ്രമൈസാണ്. മാത്രമല്ല അത് ഡയറക്ടറുടെ കലയാണ്. അല്ല, അയാളുടെ ഇഷ്ടങ്ങൾക്കാണ് ഒരു എഴുത്തുകാരൻ എഴുതുന്നത്. അല്ലാണ്ട് ഒരു എഴുത്തുകാരൻ്റെ ഇഷ്ടം ഒരു ഡയറക്ടർ നടപ്പാക്കുന്നില്ല. അപ്പോൾ അതൊരു ഡയറക്ടേഴ്സ് ആർട്ടാണ്, ഒരിക്കലും എഴുത്തുകാരൻ്റെ കലയല്ല. അപ്പോൾ ഞാൻ എഴുതുന്ന, എനിക്ക് നോവൽ എഴുതുകയാണെങ്കിൽ എൻ്റെ മാധ്യമം നോവലാണ് അല്ലെങ്കിൽ ചെറുകഥയാണ്. അത് എഴുതുമ്പോൾ ഒരിക്കലും മറ്റു കലകൾ അതിലേക്ക് കടന്നു വരരുത്. ഒരു നോവൽ നോവലായിട്ട് തന്നെ ഇരിക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ എഴുതുന്നത്. പക്ഷേ അതിൻ്റെ ഔട്ട്കം എന്താണെന്നുള്ള വിവരം എനിക്കറിയില്ല, വായനക്കാരാണ് പറയുന്നത്.
ഒരു എഴുത്തുകാരൻ വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് സാറിന്റെ വിനോദങ്ങൾ എന്തൊക്കെയാണ്?
വിനോദങ്ങൾ, വായന ധാരാളമുണ്ട്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കഴിഞ്ഞുള്ള എൻ്റെ ഒരു വിനോദം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ധാരാളം നടക്കും. നടന്നുകൊണ്ടേ ഇരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക, അതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിനോദം. അതാണ്.
ഇനി പി.എഫ്. മാത്യൂസിനെ പോലെ ഞങ്ങൾ എഴുതണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം?
അത് 100% എഴുത്തിൽ മുഴുകുക തന്നെ വേണം. എഴുത്തിൽ ഡെഡിക്കേറ്റഡ് ആയിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് എഴുത്ത് ശരിക്കും നമ്മളുടെ ജീവിതം തന്നെ കൊടുക്കേണ്ട ഒരു കലയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഒരു പാർട്ട് ടൈം ജോബായിട്ടോ അതല്ലെങ്കിൽ പണം കിട്ടുന്ന ഒരു വിദ്യയായിട്ടോ എഴുത്തിനെ കൊണ്ടുനടക്കാനായിട്ട് സാധിക്കുകയില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുതുന്ന വേളകളിലാണ് എൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ കടലിൻ്റെ മണം എഴുതുന്ന ആ നിമിഷങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ. കോവിഡ് കാലമായിരുന്നു എന്ന് ആലോചിക്കണം. അതിൻ്റെ അവസാനത്തെ ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അത് കോവിഡ് കാലമായിരുന്നു. 2010 എഴുതി തുടങ്ങിയതാണ്. പക്ഷെ ഞാൻ ഏറ്റവും അധികം ആസ്വദിച്ചത്, അല്ലെങ്കിൽ ആ കോവിഡ് എന്നെ എഫക്റ്റ് ചെയ്യാതെ പോയത്, ആ ദുരന്തം എന്നെ തൊടാതെ പോയത് ഞാൻ കടലിൻ്റെ മണം എഴുതുന്നു എന്നുള്ള ഒറ്റ കാരണത്താലാണ്. അപ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ.
സാറ് വായിക്കാൻ തുടങ്ങുന്നത്, അതേപോലെ ഇന്ന ഇന്ന ആൾക്കാരെ വായിക്കണം എന്നൊക്കെ നമുക്കൊരു ചെറുപ്പകാലത്തൊരു ബോധ്യം ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് ഉണ്ടായത്?
അത് വലിയ കോമഡിയാണ്. അത് ഈ വളരെ ചെറുതിലെ ഈ പഠിക്കുന്നത് അല്ലെങ്കിൽ മതപുസ്തകങ്ങൾ, ബൈബിൾ, ഇത് രണ്ടും അല്ലാതെ മറ്റൊന്നും വായിക്കരുതെന്ന് ശാസിക്കുന്നൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. വേറെ പുസ്തകങ്ങളൊന്നും ആ വീട്ടിലേക്ക് വരില്ല. അപ്പൊ അങ്ങനെയുള്ള നേരത്ത് നമുക്ക് ധിക്കരിക്കാനുള്ളൊരു വാസന ഉണ്ടാവും. എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ വായന തുടങ്ങുന്നത്. അപ്പൊ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ മാതൃഭൂമി വീക്ക്ലി വരുമായിരുന്നു. അപ്പൊ അവിടെ പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദന്റെ ചെറിയ മനുഷ്യരും വലിയ ലോകമാണ് ഞാൻ വായന തുടങ്ങിയത്. പക്ഷെ അതൊരു നല്ല തുടക്കമായിരുന്നു എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതൊരു ഗ്രാഫിക് നോവലിൻ്റെ ഒരു ആരംഭമായിരുന്നല്ലോ. ദൃശ്യമുണ്ട്, അതിൽ വാക്കുകളുമുണ്ട്. അപ്പൊ അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രചോദനമായിട്ട് ഞാൻ എപ്പോഴും കാണുന്നത്. അപ്പൊ അവിടെ മുതൽ ആ വീക്ക്ലിയുടെ വായനയിൽ നിന്നാണ് ഞാൻ സ്വയം കണ്ടെത്തുകയായിരുന്നു ആരെയാണ് വായിക്കേണ്ടത് എന്നൊക്കെ ഉള്ളത്. അത് തീർച്ചയായിട്ടും ആർക്കും നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പറഞ്ഞു തന്നാലും നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. നമ്മളുടെ എഴുത്തുകാരെ നമ്മൾ തന്നെ കണ്ടെത്തണം.
പിന്നെ സാറ് സോഷ്യൽ മീഡിയയിലും ഉണ്ടല്ലോ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ എഴുതി തുടങ്ങിയ ആളുകളുണ്ട്, അങ്ങനെ നോവലുകൾ വരെ വന്നു. അതിലെ എഴുത്തിനെ പറ്റി സാറിന് എന്താ അഭിപ്രായം?
സോഷ്യൽ മീഡിയയിലെ അത് നല്ല വശങ്ങൾ ഒരുപാടുണ്ട്, യാതൊരു സംശയമില്ല. അതായത് ഈ പണ്ടൊക്കെ ഞാൻ 46 വർഷം എടുത്ത് എൻ്റെ വായനക്കാരിലേക്ക് എത്തുവാനായിട്ട്. പക്ഷെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4-5 കഥകൾ എഴുതിയ കുട്ടികൾക്ക് വായനക്കാരിലേക്ക് എത്താൻ സാധിക്കും. അത് സോഷ്യൽ മീഡിയയുടെ വലിയ ഗുണമാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വളരെ ഇൻസ്റ്റൻ്റായിട്ട് പ്രശസ്തമാകാൻ പറ്റും എന്നുള്ളൊരു ദോഷവും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യാതാവും. പെട്ടെന്ന് പ്രശസ്തി കൈവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്ക് നേടാനൊന്നുമില്ല. അപ്പോൾ ഈ എഴുത്തെന്ന് പറഞ്ഞെങ്കിൽ വളരെ ധ്യാനാത്മകമായ ഒരു അന്വേഷണമാണത്. ഒരു മെഡിറ്റേറ്റീവ് സെർച്ച് ഉണ്ട്. അതാണ് ശരിക്കും എഴുത്തെന്ന് പറഞ്ഞാൽ. അത് ഇതിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കാരണം അതിൻ്റെ ഫോക്കസ് പലപ്പോഴും പ്രശസ്തിയിലേക്കാണ്, കൂടുതൽ ആളുകൾ അറിയുക, കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് ചുഴിഞ്ഞ് ചുഴിഞ്ഞ് ചെല്ലുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളൊരു എഴുത്ത് സംഭവിക്കുന്നത്. അത് നടക്കുന്നില്ല സോഷ്യൽ മീഡിയയിലൂടെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ കഥയോ നോവലോ ആണെങ്കിൽ ഫിക്ഷൻ എഡിറ്റിംഗ് എന്ന് പറയുന്ന സമ്പ്രദായം ഉണ്ടല്ലോ. അപ്പൊ malayalam ത്തിൽ ഇപ്പൊ പുതിയ എഴുത്തുകാരാണെങ്കിൽ malayalam ത്തിലെ എഴുത്തുകാർക്ക് ഒരു എഡിറ്റിംഗ് ആവശ്യമുണ്ടോ? അതായത് ഫിക്ഷൻ എഡിറ്റിംഗ് ആവശ്യമുണ്ടോ സൃഷ്ടികൾക്ക്?
അത് പൊതുവെ എഴുത്തുകാർക്ക് ഈ എഡിറ്റിങ്ങിനോട് താല്പര്യമുള്ളവരല്ല ഈ എഴുത്തുകാർ. വിദേശ രാജ്യങ്ങളിൽ ശരിക്കും പബ്ലിഷേഴ്സാണ് എഡിറ്റേഴ്സിനെ ഏർപ്പാടാക്കി കൊടുക്കുന്നത്. അങ്ങനെ അത് ശീലമായിട്ട് വന്നിട്ട് ഈ എഴുത്തുകാരും അത് എഡിറ്റർമാരെ വെക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ പല എഴുത്തുകാരും എഡിറ്റർമാരും തമ്മിൽ വലിയ ശത്രുതയിലായ ചരിത്രമുണ്ട് അവിടെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പലപ്പോഴും പല കൃതികളും വായിക്കുമ്പോൾ ഒരു എഡിറ്റർ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്കിവിടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഈ അത്രയ്ക്കൊന്നും പ്രൊഫഷണൽ ആകാൻ തയ്യാറില്ലാത്ത ആളുകളാണ് നമ്മൾ. കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം വളരെ നല്ലതാണെന്ന് വിശ്വസിച്ച് പോകാറുണ്ട് പലപ്പോഴും, പ്രത്യേകിച്ച് എഴുത്തുകാർ. കാരണം നമ്മൾ അത്രയ്ക്കധികം ആത്മാരാമന്മാരാണല്ലോ, നമ്മൾ കുറച്ച് സ്വയം അഭിരമിക്കുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു വായിച്ച് ജഡ്ജ് ചെയ്യാൻ കഴിവുള്ള ഒരു എഡിറ്റർ ഉണ്ടെങ്കിൽ പലപ്പോഴും നല്ലതാണ്. അതെപ്പോഴും നല്ലതാണെന്ന് ഞാൻ പറയില്ല. ഇപ്പൊ ചിലരൊക്കെ വളരെ അവനവനെ തന്നെ കൂലങ്കഷമായി സൂക്ഷ്മമായിട്ട് നോക്കി വിമർശിച്ചെഴുതുന്ന ആളുകളുണ്ട്, ഉള്ളിലേക്ക് നോക്കി എഴുതുന്ന ആളുകളുണ്ട്. അവർക്കൊരു എഡിറ്ററെ കൊണ്ട് യാതൊരു കാര്യമില്ല. ഉദാഹരണത്തിന് കാഫ്ക, ഫ്രാൻസ് കാഫ്കയുടെ കൃതികൾ ഒരു എഡിറ്റർ വന്നിരുന്നെച്ചെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. മാക്സ് ബ്രോഡ് പോലും പലതും തെറ്റായിട്ടാണ് പ്രിന്റ് ചെയ്തിരുന്നത്. അയാൾ ആദ്യം അച്ചടിച്ച മാക്സ് ബ്രോഡായിരുന്നല്ലോ. അത് പലപ്പോഴും റിയൽ കാഫ്ക അല്ലായിരുന്നു എന്ന് ഉള്ള ഒരു ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എഴുത്തുകാർക്ക് അങ്ങനെ ഒരു എഡിറ്ററുടെ ആവശ്യമേ ഇല്ല. കുറച്ചുകൂടി എക്സ്ട്രോവേർട്ടായിട്ടുള്ള ജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്ന ഒരു സാഹിത്യത്തിനാണ് ഒരു എഡിറ്ററുടെ ആവശ്യം എന്നെനിക്ക് തോന്നുന്നു.